ഇതുപോലെ തുടർച്ച നിൽക്കുകയാണെങ്കിൽ എന്റെ ഫ്ലെക്സ് അപ്പുറത്ത് വരും. തമാശല്ല.
ലാലേട്ടന്റെ
ഗേറ്റ് തുറക്കണ വീഡിയോട് വൈറലായി കാണാം രാഗത്തിന്റെ ചേട്ടൻ.
ആ ആ
ആദ്യ ഷോ കഴിഞ്ഞു, എങ്ങനെയുണ്ടായിരുന്നു രാഗത്തില്?
ഭയങ്കര തിരക്കല്ലേ, ആക്രമണം ആക്രമണം തിരക്ക്.
അല്ലേ?
ഇത് അവസ്ഥ കണ്ടില്ലേ?
എന്റെ മുന്നേ പൂരം കൊടിയേറിയില്ലേ?
ഇതൊക്കെ കട പൂരം, കാവടി, കോട്ട്, ആക്രമണം ഗംഭീരം.
ഇവിടെ തിരക്ക് വന്ന ഇവിടെ ഭയങ്കര പ്രശ്നമാണ് ബ്ലോക്ക്.
ബ്ലോക്ക്. ഈ ജില്ലാ ഹോസ്പിറ്റലിൽ ബ്ലോക്കായിരുന്നു, രണ്ട് മൂന്ന് സൈഡും ബ്ലോക്ക്. പോലീസുകാർ കണ്ടവരുണ്ടായിരുന്നു, രണ്ട് മൂന്ന് വണ്ടി വണ്ടി പോലീസുകാരുണ്ടായിരുന്നു. അവിടെ ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോയി. ഇനിയുള്ള ഷോ അവിടാണ്.
ഇനിയുള്ള ദിവസങ്ങളപ്പൊ എങ്ങനെയാകും?
അയ്യോ എളുപ്പം ഒന്നും പറയാൻ പറ്റുന്നില്ല. ഇതേപോലെ തുടർച്ച നിൽക്കുകയാണെങ്കിൽ എന്റെ ഫ്ലെക്സ് അപ്പുറത്ത് വരും. തമാശല്ല.
ലാലേട്ടന്റെ പടം ഹിറ്റായി കഴിഞ്ഞാ പിന്നെ ഒരു രക്ഷയില്ല.
ആ ഹിറ്റായ രക്ഷയില്ല. ആ
ആള്
രാഗത്തിലേക്ക് ഇപ്പോൾ ടിക്കറ്റ് അന്വേഷിച്ച ആൾക്കാർ വരുന്നു.
ഇപ്പോഴും വരുന്നുണ്ട്. ഇപ്പോഴും ഷോയ്ക്കും ടിക്കറ്റ് ഇല്ല. ഇന്നത്തെ ദിവസം മൂന്നാം തീയതി വരെ എല്ലാ ഷോയും ഫുള്ളാ.
ഫുള്ളാണ്.
അത് ട്വന്റി ഫോർ അവേഴ്സാണ് പടം. ഏത് തിങ്കളാഴ്ച വരെ.
തിങ്കളാഴ്ച വരെ ട്വന്റി ഫോർ അവേഴ്സ് അതിനുള്ള ആൾക്കാരുണ്ട് ലാലേട്ടനല്ലേ?
ആ അത് ഫുള്ളാണ്. ഈ നിലയ്ക്ക് പോകണമെങ്കിൽ എന്റെ ഫ്ലെക്സ് മോഹൻലാലിന്റെ പടം അപ്പുറത്ത് എന്റെ ഫ്ലെക്സ് വരും.
ലാ
ട്വന്റി ഫോർ അവേഴ്സ് ഞാൻ നിൽക്കണമെങ്കിൽ.
ഈ ലാ
ഇപ്പൊ അത് കാരണം ഇപ്പൊ ട്വന്റി ഫോർ അവേഴ്സ് അല്ല, പന്ത്രണ്ട് മണിക്കൂറാക്കി.
ഈ ലാലേട്ടനുള്ള ജനപ്രീതി ഭയങ്കരല്ലേ ശരിക്കും?
അപ്പൊ ഗംഭീരാണ്.
അതെങ്ങനെ തോന്നിയുള്ളത്?
ഒരു തോന്നണം ഈ ജനങ്ങൾ ഈ അവസ്ഥ കണ്ടറിഞ്ഞൂടെ എങ്ങനെയാന്നുള്ളത്.
രക്ഷയില്ലല്ലേ? ഫാമിലീസ് അടിച്ചു കയറും, അടിച്ചു കയറും.
വേഗം അടിച്ചു കയറും.
അങ്ങനത്തെ ഒരു ഗംഭീരമാണ്.
പടം ഗംഭീരാണ് പറഞ്ഞത്, ഗംഭീരാണ്. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് തകർത്താണ്ട്, ക്ലൈമാക്സ് തകർത്തടി എന്ന് പറഞ്ഞു.
അപ്പൊ നിങ്ങക്ക് ഗംഭീരായിരിക്കും വർക്ക്
നമുക്ക് ഗംഭീരായിരുന്നു. നമുക്ക് കാണാൻ അവസരം പോലും ഇല്ല.
കാണാനുള്ള അവസരം. പക്ഷെ ഇവിടെ ഒന്ന് വയ്യാണ്ട
എവിടെ ഇവിടെ നിന്ന് വയ്യാണ്ട, വെയിലുകൊണ്ട് വയ്യാണ്ട വന്നിട്ടുണ്ട്. വേറെ ഇനിയൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് കാണാം.
ഇവരെ കണ്ടു കാണാം.
അല്ല ഇപ്പൊ എല്ലാവരും നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ?
അതെ അതെ അതെ.
ഇവിടുത്തെ ക്രൗഡൊക്കെ ഉണ്ടല്ലേ നിങ്ങള്?
കണ്ടു കണ്ടു, ഒരു രക്ഷയില്ല, രക്ഷയില്ല.
ഗംഭീരായില്ലേ? രക്ഷയില്ല. ഇതേപോലെ അക്രമം അടുത്ത ഷോയ്ക്ക് വണ്ടികൾ കയറൂല.
അടുത്ത ഇനി
നമുക്ക് വണ്ടിയുടെ മൊത്തം ഇറങ്ങിയിട്ട് വേണം നമുക്ക് വണ്ടി കയറണമെങ്കിൽ. അത് കഴിയുമ്പോൾ മൊത്തം റോഡ് മൊത്തം ബ്ലോക്ക് ആവും. അപ്പൊ പോലീസുകാർ വരും.
പോലീസുകാരുണ്ടാവും അല്ലേ?
ഓ പോലീസ് സഹകരിക്കും സഹകരിക്കും.
പോലീസുകാർ വരും. ഓ അങ്ങനെ അപ്പൊ അടിപൊളിയാവട്ടെ.
ആ.
Okay okay.